ഹലോ, എല്ലാവർക്കും Kannurolam-ത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നലെ Kannur-ലെ പ്രസിദ്ധമായൊരു ക്ഷേത്രത്തിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എടുത്തൊരു ചെറിയ വീഡിയോ ആണിത്. അപ്പോൾ Kannur-ലെ തലശ്ശേരിയിലെ thiruvangad sree ramswami ക്ഷേത്രത്തിലാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവർക്കും അറിയായിരിക്കും, കേരളത്തിലെ തന്നെ പ്രസിദ്ധമായ രാമസ്വാമി ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ തലശ്ശേരിയിലെ തിരുവങ്ങാട് രാമസ്വാമി ക്ഷേത്രം. വളരെ വലിയ ക്ഷേത്രമാണ്. ഞാനും Kannur-ലായിട്ട് ഞാനും ആദ്യമായിട്ടാണ് പോകുന്നത്. ഏകദേശം പത്ത് ഏക്കർ വിസ്തീർണമുണ്ട് പോലും അതിൻ്റെ മതിലകത്തിന് തന്നെ. അപ്പോൾ തന്നെ ഊഹിക്കാമല്ലോ എത്ര വലിയ ക്ഷേത്രമാണെന്ന്. അത്രയും പുരാതനമായൊരു ക്ഷേത്രം കൂടിയാണ്. രണ്ടായിരം വർഷത്തോളം പഴക്കമുണ്ട് പോലും ഇത് ഈ ക്ഷേത്രത്തിന്. പിന്നെ പ്രദക്ഷിണം ചെയ്യുന്ന ആ വഴിയിലേക്ക് കടന്നാൽ ഫസ്റ്റ് തന്നെ നമ്മളെ കണ്ണിൽ പെടുക വലിയൊരു കൊടിമരമാണ്. അത് ചെം ചെമ്പിൻ്റെ കൊടിമരമാണ്. മേലെ ഗരുഡനെല്ലാമായിട്ടുള്ള ഒരു കൊടിമരമാണ്. അത് ഇത്രയും കാലപ്പഴക്കം കൊണ്ട് തന്നെ അതിൻ്റെ അതിനെല്ലാം മങ്ങലേറ്റിട്ട് ആ കളറെല്ലാം ഫെയ്ഡായിട്ടാണ് ഉള്ളത്. നല്ല മഴയാണ്. പിന്നെ തുലാമാസമാണ്, തുലാ പത്താം തീയതിയാണ്. അപ്പോൾ തന്നെ എല്ലാ ക്ഷേത്രത്തിലും നല്ല തിരക്കുണ്ട്. പിന്നെ എൻ്റെ പിറന്നാളും കൂടിയാണ്. അങ്ങനെയാണ് നമ്മൾ ഇന്ന് ഈ ക്ഷേത്രത്തിൽ ക്ഷേത്ര ദർശനം നടത്താൻ വേണ്ടി തീരുമാനിച്ചത്. അപ്പോൾ പിന്നെ നമ്മൾ ലേറ്റ് ആയതുകൊണ്ട് തന്നെ, അതായത് അവിടെ ക്ഷേത്രത്തിൻ്റെ നട തുറന്നിരിക്കുന്ന സമയം എന്ന് പറയുന്നത് പുലർച്ചെ അഞ്ച് മണി മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെയാണ്. പിന്നെ വൈകുന്നേരം ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മളെത്തുമ്പോൾ പതിനൊന്നര ആയിപ്പോയി. അപ്പോൾ തന്നെ നമ്മൾ വേഗം വഴിപാട് കഴിച്ച് അകത്ത് കയറുകയാണ് ചെയ്തത്. അടുത്ത ഉത്സവം വിഷുവിൻ്റെ സമയത്താണ്. എട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവം, ആറാട്ടെല്ലാം. പിന്നെ ശ്രീരാമസ്വാമിനെ ആരാധിക്കുന്ന ക്ഷേത്രമാണെങ്കിലും ഗണപതി, ശിവൻ, മഹാവിഷ്ണു, നാഗദൈവങ്ങൾ ഇവർക്കെല്ലാം പ്രതിഷ്ഠകളുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ് ക്ഷേത്രച്ചിറ. വള വ്യത്യസ്തമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതിൻ്റെ ഒരു ആ ചിറയിലേക്ക് നമ്മൾ പോകുന്ന വഴിയാണ് ഈ കാണിക്കുന്നത്. പിന്നെ മുപ്പത് പടവുകളുണ്ട്. അവിടെ നിന്ന് ഇങ്ങനെ നമ്മൾ താഴോട്ടേക്ക് മുപ്പത് പടികളാണ്. അതിങ്ങനെ താഴോട്ടേക്ക് ഇറങ്ങിപ്പോയിട്ടാണ് ആ ചിറയുള്ളത്. കണ്ട ഈ സ്റ്റെപ്പ് ഇങ്ങനെ ഇറങ്ങിപ്പോകണം. ഒരു പ്രത്യേകതരം പണിത്തരാണ് ആ അവിടത്തേക്ക് ഇറങ്ങിപ്പോകുന്ന ആ സ്ഥലത്ത്. ഇത് പണ്ടേ ഉള്ളതാണ് പോലും, അത് പുതുക്കി പണിതിട്ടൊന്നുമില്ല. ടിപ്പു സുൽത്താൻ്റെ എല്ലാം കാലത്തേ ഉള്ളതാണ് പോലും. അപ്പോൾ ആ പടി ഇറങ്ങിക്കഴിഞ്ഞാൽ ഇത് അഞ്ച് ഏക്കർ വിസ്തീർണത്തിൽ, അഞ്ചല്ല സോറി ആറ് ഏക്കർ വിസ്തീർണത്തിലാണ് ഈ ചിറ ഇങ്ങനെ പരന്ന് കിടക്കുന്നത്. കണ്ട ഈ പടവുകൾ. ഉത്സവത്തിൻ്റെ ആറാട്ടെല്ലാം നടക്കുന്നത് ഈ ചിറയിൽ വെച്ചിട്ട് തന്നെയാണ്. പിന്നെ നീന്തൽ പഠിക്കാനായിട്ടും ആൾക്കാർ വരുന്നുണ്ട്. ഈ കാണുന്നതാണ് അയ്യപ്പൻ്റെ കോവിൽ. നല്ല സ്ഥലം, നല്ല ശാന്തസുന്ദരമായ ക്ഷേത്രത്തിൻ്റെ നല്ലൊരു ഫീല്, ശാന്തതയും എല്ലാം കിട്ടുന്ന ഒരു സ്ഥലമാണ്. ആ ചിറേൻ്റെ ആ പടവുകളിൻ്റെ അവിടെയെല്ലാം നമുക്ക് ഇരിക്കാം. ഇത് കണ്ടോ ഈ ഈ ഒരു നിർമ്മിതിയെല്ലാം, ഇതാണ് ഞാൻ പറഞ്ഞത്, മറ്റേടിയും അങ്ങനെ കാണാത്ത ഒരു ഇതെല്ലാം പഴയ കാലത്തേ ഉള്ളതാണ് പോലും, മാറ്റിയിട്ടൊന്നുമില്ല. നമ്മളിങ്ങനെ ആ സ്റ്റെപ്പ് ഇതാ ഞാൻ പറഞ്ഞ ആ പടവിൽ ആ സൈഡിൽ അവിടെ ഇരിക്കാനുള്ള സ്ഥലമുണ്ട്. കുറേയായി ഞാൻ ഈ ക്ഷേത്രത്തിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്തൊന്നും വരാൻ പറ്റിയിട്ടില്ല.
ഇന്ന് എൻ്റെ പിറന്നാളായ ദിവസം തന്നെ, അതേ ദിവസം തന്നെ യാദൃച്ഛികമായി മറ്റൊരു സ്ഥലത്തേക്ക് പുറപ്പെട്ടിട്ട് യാദൃച്ഛികമായിട്ട് ഇവിടെ എത്തിയതിൽ എനിക്ക് നല്ല സന്തോഷം തോന്നി. നല്ല മഴയായിരുന്നു. നല്ല കൂടുതൽ സമയം അവിടെ ചിലവഴിക്കാനൊന്നും പറ്റിയിട്ടില്ല, പെട്ടെന്ന് തന്നെ ഇറങ്ങി. പിന്നെ കൂടുതൽ ആധികാരികമായിട്ടുള്ള അറിവും എനിക്കില്ല ഈ ക്ഷേത്രത്തിനെ കുറിച്ചിട്ടുള്ള. അപ്പം എനിക്കറിയുന്ന കാര്യങ്ങളാണ് പറഞ്ഞത്. ഇതാണ് ആ മതിലകത്തിൻ്റെ പുറത്തുള്ളൊരു വ്യൂ ആണ്. ആ മേൽക്കൂര കണ്ടോ, അത് ഓടല്ല, അത് പിച്ചളേൻ്റെ ഷീറ്റാണ്. അതൊരു പ്രത്യേകതയാണ് ഇവിടുത്തെ. പിന്നെ വലിയ ആനക്കൊട്ടിലുണ്ട്. ഉത്സവത്തിന് അഞ്ചാറ് ആനകളെല്ലാം ഒരുമിച്ച് എഴുന്നള്ളിക്കാനുള്ള സൗകര്യമെല്ലാം ഉണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കണ്ടുമുട്ടാം. Thank you.